വിവിധ മേഖലകളിലുള്ള ഒരുപാട് പേരുമായി ശങ്കരേട്ടന് വളരെയധികം അടുപ്പവും സ്നേഹബന്ധവുമുണ്ട്. അതിൽ പ്രമുഖനായ ഒരാളാണ് ശ്രീ എ എൻ നമ്പീശൻ, മുൻ എം എൽ എ ആണ്. ഞാൻ അദ്ദേഹത്തെ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. ശ്രീ നമ്പീശൻ മാഷ്. മാസ്റ്ററെ പറ്റി
മദ്ദള പാരമ്പര്യമുള്ള മദ്ദളത്തിൻ്റെ പഴയ ഗുരുനാഥന്മാരിൽപ്പെട്ട പ്രധാനിയുടെ മകനാണ് നമ്പീശൻ മാഷ്. അടുത്ത കാലത്ത് കല കേരള കലാമണ്ഡലത്തിൻ്റെ വൈസ് ചെയർമാനായിരുന്നു. പിന്നെ മറ്റ് എല്ലാറ്റിനും പുറമെ പറയാനുള്ള വാദ്യക്കാർക്ക് ഏറ്റവും പഠിച്ച് വലുതാവാനുള്ളൊരു പുസ്തകം വാദ്യവിഷയത്തിനെ കുറിച്ച് എഴുതിയത് നമ്പീശൻ മാഷാണ്.
ശങ്കരേട്ടനുമായിട്ടുള്ള അടുപ്പം തുടങ്ങുന്നത് എന്നാണ്?
ഒരു പത്തിരുപത്തെട്ട് കൊല്ലമായിട്ടുണ്ടാവും.
ഓ,
അദ്ദേഹം ഇത്രയൊന്നും പ്രസിദ്ധനല്ലാത്ത കാലത്ത് ഇപ്പോൾ ഒരു സാർവദേശീയ അംഗീകാരമുള്ള കലാകാരനാണ്.
അതെ അതെ, ആണ്.
ഞാൻ അറിയുന്ന കാലത്ത് അത്രയൊന്നും ആയിട്ടില്ല.
ഓ,
എങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രതിഭ ശക്തി എനിക്ക് കണ്ടറിയാൻ കഴിഞ്ഞത് ഒരു ഇരുപത്തെട്ട് കൊല്ലം കാണാം.
സാധിച്ചു.
പഞ്ചവാദ്യത്തിൻ്റെയും തായമ്പകയുടെയും സൗന്ദര്യം, മേളത്തിൻ്റെ ഗൗരവം, മേളഫലത്തിൻ്റെ ഗാംഭീര്യം, ഇതെല്ലാം സമഞ്ജസമായി യോജിപ്പിച്ച് പടിപടിയായിട്ട് കാലം കയറി ദ്രുതഗതിയിൽ അവസാനിക്കുന്ന ആ ഒരു കലാരൂപം കലാമണ്ഡലത്തിന് വേണ്ടി എന്ന് പറയാം.
ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറുണ്ടാവും അതിലിതെല്ലാം.
അത് മാഷ് രൂപകൽപ്പന ചെയ്തതാണ്,
അതെ,
രൂപകൽപ്പന എൻ്റെയാണ്, പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ ആശാൻ ശങ്കരൻകുട്ടിയാണ്.
നമ്മളത് ചെയ്യേ വേണ്ടി വന്നിട്ടുണ്ട്.
നടത്തി വെച്ചോ.
എന്ന രീതിയിൽ പോയാൽ നമുക്ക് വാദ്യമഞ്ജരി
എന്താ മാഷതിന് പേര് കൊടുത്ത? ലയമഞ്ചേരി, വാദ്യമഞ്ചേരി.
വാദ്യമഞ്ജരി, വാദ്യകലയിൽ ഏത് മേഖല എടുത്താലും ശങ്കരൻകുട്ടിക്ക് അറിയാത്ത വിഷയമില്ല. പഞ്ചവാദ്യമാണെങ്കിൽ തിരുവല്ല കിട്ടും, ഇടയ്ക്ക വായിക്കും, ഇടയ്ക്ക വായിക്കാറുണ്ട്.
ആ ഉവ്വ്,
തിരുവങ്കാടി പൂരത്തിന് മഠത്തിൽ വരവിന് ഇടയ്ക്ക വായിച്ചിട്ടുണ്ട് നാലഞ്ച് കൊല്ലം വരെ. Jack of all trades and master of none എന്ന് പറയാറുണ്ടല്ലോ, അതുപോലെ ആവും.
അതെ.
പക്ഷേ ശങ്കരൻകുട്ടിക്ക് അതില്ല.
ഇല്ല.
Jack of all trades and master of all. അദ്ദേഹം തന്നെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ചില പരിപാടികളുണ്ട്.
ഓഹോ,
കൊല്ലാവൂർ കൃഷ്ണകുട്ടി എന്ന് പറഞ്ഞിട്ടൊരു കുറുങ്കുഴൽ, അദ്ദേഹം ആണത് ലീഡ് ചെയ്യുന്നത്.
കുറുങ്ങലൂർ വായന.
അത് പാട്ടായിട്ടാണ് തുടങ്ങുന്നത്. ആ പാട്ടിനോട് കൂടി പിന്നെ തനിയാവർത്തനമാണ് പല വാദ്യങ്ങളായിട്ട്. ചെണ്ടയുണ്ട്, തിമലിയുണ്ട്, ഉണ്ണീഷണൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു.
ഒരു അന്വേഷണ ബുദ്ധി.
അതെ, തന്നേക്കാൾ എത്രയോ താഴെയുള്ളവരായാൽ പോലും ആ ചെയ്തത് എന്താണെന്ന് അറിയാനുള്ള ജിജ്ഞാസ, ഒരു അന്വേഷണ ബുദ്ധി ശങ്കരൻകുട്ടിക്കുണ്ടെന്നതാണ് പ്രത്യേകത.
ഞങ്ങളൊക്കെ പലപ്പോഴും വയ്യാന്ന് ഇടയ്ക്ക് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. ഞാൻ എല്ലാവരോടും പറയുന്നത്, ഇപ്പോൾ മക്കളോടക്കം അടക്കം ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് വയ്യാന്ന് തോന്നുന്ന സമയത്ത് നമ്പീശൻ മാഷ് ചിന്തിച്ചാൽ മതി, തനിയെ എഴുന്നേറ്റ് നടക്കുന്ന.
എഴുന്നേറ്റ് പോ.
ഇത് ആദരവ് മാത്രമല്ല, സ്നേഹമാണ്.
ആ വ്യക്തിയെ തന്നെ സ്നേഹിക്കുന്നു.
അതാ സ്വഭാവമുള്ള ഇതും. സ്വഭാവം കൊണ്ട് മാത്രമല്ല, സ്വഭാവം പറയണ്ട, വിനയമാണ്. എല്ലാവരോടും ഒരാളോടും വഴക്കില്ല.
ഇല്ല,
ഏഹ് എത്ര മഹാനായാലും അവിടെ ഒതുങ്ങി നിൽക്കും. പാവപ്പെട്ട താഴെയുള്ളവരതിൽ ഒരു മുൻകാലം കാണിക്കൽ അതൊന്നുമില്ല. പക്ഷേ അതിനേക്കാൾ ഉപരി ഈ വാദ്യകലയിൽ ശങ്കരൻകുട്ടിക്കുള്ള താല്പര്യം താല്പര്യമുണ്ട്, പ്രാവീണ്യമുണ്ട്.
പ്രാവീണ്യം.